കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുപാട് കുട്ടികളെ തക്കാളിപ്പനിയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വരുന്ന കമൻസിനകത്താണെങ്കിൽ ഒരുപാട് ഡൗട്ട്സ് വരുന്നു. പലരും മെസ്സേജ് അയക്കുന്നു, ഫോട്ടോ അയച്ച് തന്നിട്ട് ഇത് തക്കാളിപ്പനിയാണോ അതല്ലെങ്കിൽ ചിക്കൻ പോക്സ് വല്ലതും ആണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സാധാരണ വരുന്ന ഒരു ലക്ഷണം ഇങ്ങനെയാണ്: കുഞ്ഞിന് ചെറിയ രീതിയിലൊരു പനി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് കൈ കാലിലൊക്കെ ചെറിയ രീതിയിലുള്ള റാഷുകൾ കണ്ടു തുടങ്ങി. സാധാരണ കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗത്ത്, കൈയുടെ എൽബോ ആ ഭാഗത്ത്, ജോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഇത് കാണുന്നത്. ഒന്നോ രണ്ടോ കുരുക്കളായിട്ട് തുടങ്ങിക്കഴിയും. നമ്മൾ വിശദമായിട്ട് പരിശോധിച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് ബട്ടക്സിൻ്റെ ഭാഗത്ത്, ചില കുട്ടികൾക്ക് ശരീരത്തിലൊക്കെ കുരുക്കൾ കണ്ടു തുടങ്ങും. കൂടുതലായിട്ട് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കൈവെള്ളയിൽ കുരുക്കൾ കാണും, ചെറിയ റെഡ് സ്പോട്ട് പോലെ കാണും. അതുപോലെ കാൽ വെള്ളയിൽ റെഡ് സ്പോട്ടുകൾ കാണും. അതിൻ്റെ കൂടെ തന്നെ വായ്ക്കകത്ത് ചെറിയ കുരുക്കൾ, അൾസറുകളും കാണും. അപ്പോൾ ഇതിനെയാണ് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് എന്ന് പറയുന്നത്. കൈവെള്ള, കാൽവെള്ള, വായ്ക്കകത്തുള്ള കുരുക്കൾ. അപ്പോൾ ഇത്രയും ഏരിയാസ് നന്നായിട്ട് ഇൻവോൾവ് ആയിരിക്കും. അതിൻ്റെ കൂടെയാണ് മുട്ട്, കൈയുടെ മുട്ട്, പിന്നെ ബട്ടക്സിൻ്റെ ഭാഗത്തുള്ള കുരുക്കൾ. തുടക്കത്തിൽ ഒന്നോ രണ്ടോ കുരുക്കളായിട്ടായിരിക്കും ഇത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്പർ കുറേ കൂടിക്കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ചിക്കൻ പോക്സ് ആണോ എന്നൊക്കെ സംശയം തോന്നുന്ന രീതിയിലായിരിക്കും ഈ കുരുക്കൾ കാണുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു 5 ദിവസം 7 ദിവസമൊക്കെ കഴിയുമ്പോൾ ആ കുരുക്കൾ മാറിയിട്ട് അത് കറുത്ത രീതിയിലുള്ള പാടുകളായി തനിയെ തന്നെ അത് പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഇതാണ് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസിൻ്റെ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു പ്രസൻറ്റേഷൻ. ഇനി നിങ്ങളെ കൂടുതൽ കൺസേൺഡ് ആക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ഇറിറ്റബിലിറ്റി. ചെറിയ കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുകൾ കാണും. 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ഇത്രയും കാര്യമായിട്ടുള്ള രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണില്ല. അവർക്ക് കുറച്ചുകൂടെ മൈൽഡർ സിംറ്റംസ് ആയിരിക്കും. കുറച്ച് റാഷൊക്കെ വന്ന് ചെറിയ ചൊറിച്ചിൽ മാത്രമേ കാണുള്ളൂ. പക്ഷേ ഈ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തൊണ്ടയിലെ ബുദ്ധിമുട്ട് കാരണം ആഹാരം കഴിച്ചിറക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അവരെപ്പോഴും തുപ്പലൊലിപ്പിച്ച് നടക്കുകയായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കുഞ്ഞിന് ഭക്ഷണം കഴിക്കാതെ വരുന്നതിൻ്റെ ഇറിറ്റബിലിറ്റി ഒരു വശത്ത് കാണും, തൊണ്ടയുടെ വേദന കാരണമുള്ള ഇറിറ്റബിലിറ്റി മറ്റൊരു വശത്തും കാണും. അപ്പം അങ്ങനെയുള്ള സമയത്ത് കുഞ്ഞുങ്ങളെ ഹൈഡ്രേറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധാരാളം വെള്ളം കുടിപ്പിക്കുക, പഴം പോലുള്ള സാധനങ്ങൾ, ഈസി ആയിട്ട് കഴിച്ചിറക്കാൻ പറ്റുന്ന സാധനങ്ങൾ കൊടുക്കുക, കട്ടിയുള്ള സാധനങ്ങൾ കൊടുത്ത് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്. എരിവുള്ള സാധനം പരമാവധി കുറയ്ക്കുക. ചുണ്ടിലൊക്കെ ഉള്ള കുരുക്കളുണ്ടെങ്കിൽ അവിടെ നമുക്ക് നെയ്യ് പുരട്ടി കൊടുക്കാം. പിന്നെ കുറച്ച് സിംറ്റമാറ്റിക് ആയിട്ടുള്ള റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് വായ്ക്കകത്ത് ഉപയോഗിക്കുന്ന ജെല്ലുകളും മറ്റും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇറിറ്റബിലിറ്റിക്കുള്ള മറ്റൊരു റീസണാണ് അവരുടെ ശരീരം മുഴുവനുള്ള കാര്യമായിട്ടുള്ള ചൊറിച്ചിൽ. ഈ കുരുക്കൾ കാരണം നല്ല ചൊറിച്ചിലായിരിക്കും. കുഞ്ഞു കുട്ടികൾക്ക് അവർക്ക് പറയാനറിയില്ല അവർക്ക് ചൊറിച്ചിൽ കാരണമാണ് ആ ഇറിറ്റബിലിറ്റി എന്നുള്ളത്. അവർ വാശി പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എന്താണെന്ന് മനസ്സിലാവില്ല. അപ്പോൾ ഈ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് ഉള്ള സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ആൻറ്റി ഹിസ്റ്റമിൻ മരുന്ന്, ചൊറിച്ചിൽ കുറയാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, നമ്മൾ സിട്രസിൻ പോലുള്ള മരുന്നുകളൊക്കെ സാധാരണ ഉപയോഗിക്കും. അല്ലെങ്കിൽ അട്രാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നുകൾ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. അത് കൊടുക്കുമ്പോൾ കുഞ്ഞിനെ ചൊറിച്ചിൽ നല്ല രീതിയിൽ കുറയും. അപ്പോൾ തന്നെ ഒരു പരിധി വരെ അവരുടെ ഈ ബുദ്ധിമുട്ടുകൾ നന്നായിട്ട് കുറയും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, ധാരാളം വെള്ളം കുടിപ്പിക്കുക, കട്ടിയുള്ള ഭക്ഷണം കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, ശരീരം മുഴുവനും ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് കലാമിൻ ലോഷൻ പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ലോഷൻ ഉപയോഗിക്കാം. അത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ആ ശരീരത്തിലുള്ള ചൊറിച്ചിലും ബുദ്ധിമുട്ടും നന്നായിട്ട് കുറഞ്ഞു കിട്ടും. ഇനി നമുക്ക് നിങ്ങൾ കമൻസിൽ ചോദിച്ച കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ നിങ്ങൾ ഉപയോഗിച്ച ഹോം റെമഡീസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. സാധാരണ നമ്മളോട് ചോദിക്കുന്ന സംശയങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ മൂത്ത കുട്ടിക്ക് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് വന്നു, രണ്ടാമതൊരു കുട്ടി നമ്മുടെ വീട്ടിലുണ്ട്, ആ കുട്ടിക്ക് വരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ ഇത് വളരെ വേഗം സ്പ്രെഡ് ചെയ്യുന്ന ഒരു അസുഖമാണ്. മൂത്ത കുട്ടി മിക്കവാറും 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളായിരിക്കും. അവർക്ക് വളരെ മൈൽഡായിട്ട് വന്ന് പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ഒരു റിലേറ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടി നമ്മുടെ വീട്ടിൽ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരിക്കും, നമ്മൾ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ കുട്ടിക്ക്, ചെറിയ കുട്ടിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സാധാരണ ചെറിയ കുട്ടികൾക്ക് മൂത്ത കുട്ടികളെക്കാളും കുറച്ചും കൂടെ കൂടുതൽ ഡിഫിക്കൽട്ടായിട്ടുള്ള സിംറ്റംസ് ആവാനും സാധ്യതയുണ്ട്. നമ്മുടെ കുട്ടി എക്സ്പോസ്ഡ് ആയി, നമ്മുടെ കുട്ടിക്ക് വരാതിരിക്കാനായിട്ട് പ്രതിരോധ മരുന്ന് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഈ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസിന് പ്രിവെൻറ്റീവ് മെഡിസിൻസ് ഒന്നും തന്നെ ഇല്ല. അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ സിംറ്റമാറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രം കൊടുത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടോ മൂന്നോ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ. ഇത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരു അസുഖമല്ല. ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് അതങ്ങ് മാറിക്കോളും. സാധാരണ ഒരു 5 മുതൽ 7 ദിവസം വരെയൊക്കെ നിൽക്കാനും സാധ്യതയുണ്ട്. കുട്ടിക്ക് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസാണ്, നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കൺഫേം ചെയ്ത് ഡോക്ടർ മെഡിസിൻസ് ഒക്കെ തന്നു. ഇപ്പോൾ ഒരു 3 ഡേയ്സ് ഒക്കെ ആയി, പക്ഷേ ഫീവർ ഇപ്പോഴും ചെറിയ രീതിയിൽ വരുന്നുണ്ട്. എന്തുകൊണ്ടാണത്? നമ്മൾ വറീഡ് ആവേണ്ട ആവശ്യമുണ്ടോ? സാധാരണ ഒരു 3 to 5 days വരെയൊക്കെ പനി നിൽക്കാം. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് ആണെന്ന് കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഓടിപ്പോകേണ്ട ആവശ്യമില്ല. പാരസെറ്റമോൾ 6 മണിക്കൂർ ഇടവിട്ട് കൊടുക്കുക, ബാക്കി സിംറ്റമാറ്റിക് മെഡിസിൻസ് കൊടുക്കുക, നമുക്ക് വെയിറ്റ് ചെയ്യാം. ചില സമയത്ത് ചിക്കൻ പോക്സും ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസും നമുക്കൊരു കൺഫ്യൂഷൻ വരാം. അപ്പം അങ്ങനെ ഉണ്ട്, ചിക്കൻ പോക്സ് ആണോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് അതിൻ്റെ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് അല്ലെങ്കിൽ ടൊമാറ്റോ ഫീവർ, തക്കാളിപ്പനി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഫുഡ് റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ? ഭക്ഷണ കാര്യങ്ങൾക്ക് ഒരു റെസ്ട്രിക്ഷനും ഇല്ല. നമുക്ക് എല്ലാ ഭക്ഷണവും കുഞ്ഞിന് കൊടുക്കാം. എരിവുള്ള ഭക്ഷണം കുറയ്ക്കുക. അതിൻ്റെ കാര്യം തൊണ്ടയിലുള്ള ഈ കുരുക്കൾ കാരണം കുഞ്ഞിന് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റെല്ലാ ഫുഡും നമുക്ക് കൊടുക്കാം. തക്കാളി പനി ഉള്ള സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാവോ? ശരീരത്തിൽ എണ്ണ തേക്കാം. നമുക്കത് കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഈ ചൊറിച്ചിലും സ്കിൻ ഇറിറ്റേഷനും കാരണമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ കുളിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഫീവറൊക്കെ ഒന്ന് കുറയുമ്പോൾ കുളിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. കുഞ്ഞിന് തക്കാളിപ്പനിയാണ്, ഇപ്പോൾ അസുഖമൊക്കെ കുറഞ്ഞു, നമുക്ക് സ്കൂളിൽ വിടാമോ? അല്ലെങ്കിൽ എപ്പോൾ സ്കൂളിൽ വിടാം? നമ്മൾ സ്കൂൾ ഗോയിങ് കുട്ടികൾക്ക് തക്കാളിപ്പനി വന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അറിയുന്ന കുട്ടികൾക്കോ നമ്മുടെ വീട്ടിലെങ്കിലും ഒരു കുട്ടിക്കോ വന്നു കഴിഞ്ഞാൽ പരമാവധി നമ്മൾ സ്കൂളിൽ വിടാതിരിക്കാൻ നോക്കുക. കാര്യം ഇത് ഫാസ്റ്റായിട്ട് സ്പ്രെഡ് ചെയ്യുന്ന അസുഖമായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മാസ്ക് വെച്ചാലും സോഷ്യൽ ഡിസ്റ്റൻസിങ് ചെയ്താലും ഹാൻഡ് വാഷ് ചെയ്താലും ഒക്കെ മറ്റു കുട്ടികളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒന്നോ രണ്ടോ കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ മിക്കവാറും ആ സ്കൂളിലുള്ള ആ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും ഇത് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ തുടക്കത്തിൽ തന്നെ എന്തെങ്കിലും ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ കുട്ടിയെ പിന്നെ സ്കൂളിൽ വിടണ്ട. ഐഡിയലി ഒരു 5 to 7 days, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് സിംറ്റംസ് എല്ലാം മാറി ശരീരത്തിലുള്ള കുരുക്കൾ കറുത്ത നിറമായി കൊഴിഞ്ഞു പോയതിന് ശേഷം നമുക്ക് കുട്ടികളെ സ്കൂളിൽ വിടാം. തക്കാളിപ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണ ചോദിക്കുന്ന ഡൗട്ടുകളെല്ലാം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നമുക്ക് നെക്സ്റ്റ് വീഡിയോസിനകത്ത് അത് ഡിസ്കസ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.